കർണാടകയിലെ ഷിരൂരിൽ അർജുൻ്റെ വാഹനമടക്കം നിരവധി വാഹനങ്ങളും ആളുകളും അപകടത്തിൽപ്പെടുന്നതിൻ്റെ മുമ്പുള്ള ഒരു ദൃശ്യമാണ് ഇത്. ഇത് ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എടുത്ത ദൃശ്യമാണ്. ഈ കാണുന്ന മല അല്ല ഇടിഞ്ഞ് വീണത്. ഇത് നേരെ ഓപ്പോസിറ്റിലുള്ളത് ആ പഞ്ചർ കടയാണ്. ഒരു മലയാളി, വേറൊരു മലയാളി ഡ്രൈവർ കണ്ട അർജുൻ്റെ വാഹനം പാർക്ക് ചെയ്തത് കണ്ട കണ്ടു എന്ന് പറഞ്ഞ ആ പഞ്ചർ കടയാണിത്. ഈ പഞ്ചർ കടയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് ദൂരെയാണ്, കുറച്ച് വിട്ടിട്ടാണ് അർജുൻ്റെ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. ഇവിടെ നിന്നിട്ടാണ് അദ്ദേഹം അവിടെ വാഹനം പാർക്ക് ചെയ്തതായി കണ്ടത്. നേരെ അപ്പുറം അതാ ആ കാണുന്ന മലയാണ്, ആ ഇടമാണ്, അവിടെയാണ് ഇടിഞ്ഞ് വീണത്. വീണത് നേരെ ഓപ്പോസിറ്റ് രണ്ട് കടകളുണ്ടായിരുന്നു. ഒരു കട പൂർണ്ണമായും മറ്റൊരു കട ഭാഗികമായും തകർന്നു എന്നാണ് വാർത്തയിൽ കാണാൻ സാധിച്ചത്. കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. കുറച്ചുകൂടി മുന്നേ നോക്കി നോക്കിയാൽ അതാ കാണുന്ന രണ്ട് കടകൾ, ഓപ്പോസിറ്റ് ഈ സൈഡിൽ കാണുന്ന വലത് സൈഡിൽ കാണുന്ന രണ്ട് കടകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഹോട്ടലുകൾ, ചായക്കട ആണ് ഉണ്ടായിരുന്നത്. അല്ല, ഈ കട അല്ല പൂർണ്ണമായും തകർന്നത്. അപ്പുറത്ത് കാണുന്ന ആ കട, ഈ കട ആണ് പൂർണ്ണമായും തകർന്നത് എന്നാണ് ന്യൂസുകളിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഇതാണ് ആ കട. ഈ കട മൊത്തമായിട്ട് തകർന്നു പോയി. അതിൽ നിന്നും കുറച്ച് വിട്ടിട്ടാണ് ഈ കടയുള്ളത്. അവിടുന്ന് കുറച്ചും കൂടി വിട്ടിട്ടാണ് ആ പഞ്ചർ കടയുമുള്ളത്. പക്ഷേ ഈ കട മൊത്തമായിട്ട് പോയെന്നാണ്, ഈ കട മൊത്തമായിട്ട് തകർന്നു പോയി. അവിടെ അവരെ ഒരു ഭാര്യയും ഭർത്താവും മകനും മറ്റേ മരണപ്പെട്ടു എന്നാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഈ കാണുന്ന മലയാണ് മൊത്തമായിട്ട് മൊത്തമായിട്ട് ഇങ്ങോട്ട് വന്നത്. ഈ കാണുന്ന മലയാണ്. രണ്ട് സൈഡ് റോഡുണ്ട്. ഹൈവേ അറുപത്താറാണ്, എൻ എച്ച് അറുപത്താറാണ്. ഇത് കേരളത്തിലേക്കുള്ള റൂട്ടാണ്. പനവേൽ കൊച്ചി കന്യാകുമാരി റോഡാണിത്. അർജുൻ്റെ വാഹനം റോഡിൻ്റെ ഇടത്ത് ഭാഗത്ത്, നമ്മളിപ്പോൾ കാണുന്ന റോഡിൻ്റെ ഇടത്ത് ഭാഗത്ത് മലയോട് ചാരിയിട്ട്, അതായത് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ, ടാറിങ് കഴിഞ്ഞുള്ള ഭാഗത്ത് പാർക്ക് ചെയ്തതായിട്ടാണ് പറഞ്ഞിരുന്നത്. നമ്മൾ കേട്ട കേൾവി അങ്ങനെയാണ്. കണ്ടവരും മറ്റുള്ള കണ്ടവരും, അതായത് സിഗ്നൽ കാണിച്ചതും ലോറി പാർക്ക് ചെയ്ത് കണ്ടവരും പറഞ്ഞത് ഇപ്പോൾ കാണുന്ന വലത്ത് ഭാഗത്ത് സൈഡിലാണ്. അർജുൻ ഓടിച്ചിരുന്ന വാഹനം പാർക്ക് ചെയ്തിരുന്നത് ഈ കാണുന്ന വലത്ത് സൈഡിലായിരുന്നു.